ആഹാ, എന്തുവാ ഇത്?
ചുമന്ന കറ്റാർവാഴ.
ചുവന്ന കറ്റാർവാഴ. ആഹാ, ഇത് ബ്ലഡിന്റെ കൂട്ടൊക്കെ ഉണ്ടല്ലോ.
ആ,
ഇത് കുറേ ഏറെ ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്, പലർക്കും കൊടുക്കാൻ വേണ്ടി
ആ, ഇത് കുറേ കുറേ കട്ട് ചെയ്തിട്ടുണ്ട്. ആ, ആഹാ, ഇത് കൊള്ളാം. ബ്ലഡിന്റെ കൂട്ട് തന്നെ ഇരിക്കുന്നല്ലോ.
ഇരിക്കുന്നു.
അയ്യോ, ഉം ഉം. ഇത് എന്തിനു വേണ്ടിയിട്ടാ ഉപയോഗിക്കാൻ പോകുന്നത് ഇപ്പൊ?
സോറിയാസിന് വേണ്ടി ഇപ്പം മൂന്നാല് പേർക്ക് പരിചയക്കാർക്ക് കൊടുക്കാൻ വേണ്ടി എടുക്കുന്നതാണ്.
ആഹാ, ഇതും പിന്നെന്തുവാ അതിൽ ചേരുന്നേ?
അത് കറുകപ്പുല്ല്, പിന്നെ വേണ്ട
ആ, ഇതെന്തുവാ?
ഇത് കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ.
ആഹാ, ഇതാണ് കസ്തൂരി മഞ്ഞൾ.
അതെ അതെ, കസ്തൂരി മഞ്ഞളും കൂടെ ചേർത്ത് ഇപ്പോൾ പുതിയതായിട്ട് എണ്ണ കാച്ചാൻ പോവുക.
ഇതിന്റെ കളറ്. ആഹാ ആഹാ, ഇപ്പൊ ആ ചെയ്തു കൊടുത്ത ആൾക്ക് എങ്ങനെയുണ്ട്?
ആ, നല്ലതായിട്ടുണ്ട്. എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്.
ആഹാ
എല്ലാവരും വിളിക്കുന്നുണ്ട് ഇങ്ങോട്ട്, നല്ലതാന്ന് പറഞ്ഞ്.
ഉം ഉം. ഏതാ ഹെയർ ഓയിൽ ഉണ്ടാക്കിയപ്പോഴേ അതിന്റെ വീഡിയോ എത്ര പേര് കണ്ടെന്നറിയോ?
അതെ അതെ അതെ, അറിയാം.
എത്ര എത്ര പേര് കണ്ട്?
അത് എണ്ണാൻ ഞാൻ ശരിക്കും എണ്ണിയിട്ടില്ല.
ഇരുപത് മില്യൺ എന്ന് പറഞ്ഞാൽ രണ്ട് കോടി ആൾക്കാർ കണ്ടിട്ടുണ്ട്.
ആ, കണ്ടിട്ടുണ്ട്.
അമ്മ ഇപ്പൊ ഭയങ്കര വൈറലാ, അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാ.
അല്ല, അത് വളരെ സന്തോഷമുണ്ട്.
ആ ആ, അവരൊക്കെ വിളിക്കാറുണ്ടോ?
എല്ലാവരെയും നന്ദി പറയുന്നു. ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാവരും വിളിക്കും, എല്ലാവരും സന്തോഷത്തോട് വിളിക്കുന്നുണ്ട്.
ഈ സാധനം മേടിച്ചവരൊക്കെ എന്താ പറയുന്നത്? ആരും തെറി പറഞ്ഞില്ലല്ലോ ഇല്ലേ?
ഇല്ല ഇല്ല,
വീഡിയോ കണ്ടപ്പോ കുറെ ആൾക്കാർ അമ്മയെ വഴക്ക് പറഞ്ഞായിരുന്നു, എണ്ണയ്ക്കകത്ത് ഇറങ്ങി ഇരിക്കാനും മുക്കാനും തലയിൽ കൂടെ ഒഴിക്കാനും ഒക്കെ.
ആ ശരിയാ, ഒക്കെ പറഞ്ഞു.
ഏ,
എങ്കിലും എല്ലാവരും കണ്ട് എല്ലാവരും ദിവസവും വിളിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ല സന്തോഷം, ഉപയോഗിച്ചവർക്കൊക്കെ സന്തോഷം.
വെരി ഗുഡ്. അപ്പൊ ഈ സ്കിൻ കെയറും അടിപൊളിയാവും.
ആ വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്, ഉറപ്പ് തന്നെ, വിശ്വസിക്കാം.
ഉറപ്പാന്നേ? ഉറപ്പാന്നേ? വിശ്വസിക്കാവേ? Sherix.
ശരി ശരി.
ഓക്കെ.